ശരി.
ആൾക്കാർ വിചാരിക്കും നിങ്ങൾ നമ്മുടെ ആങ്കർ ആയതുകൊണ്ട് നമ്മൾ
അങ്ങനെയൊന്നുമല്ല കേട്ടോ. കാരണം ഇവരുടെ ടീം എന്ന് പറഞ്ഞാല് പൊളിയാ. പൊളി എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പൊളിയാണ്.
വെരി ആർട്ടിഫിഷ്യൽ, ഭയങ്കര ഭയങ്കര ആർട്ടിഫിഷ്യൽ, അത് ഭയങ്കര ആർട്ടിഫിഷ്യൽ.
അത് ഞൊണ്ടലില്ലാണ്ട് ഇറങ്ങി ഓടിപ്പോയി വരണമല്ലോ. അപ്പൊ അത് ഭയങ്കരമായിട്ട് കണ്ണീന്ന് പൊന്നീച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇൻട്രസ്റ്റിംഗ് ആവട്ടെ, പറ.
ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ
ഞാൻ പറഞ്ഞില്ല, ഞാനൊരു 3-4 ദിവസത്തേക്കുള്ള ഞാൻ തന്നെ പ്ലാൻ ചെയ്തിട്ട് വരാം. ഞാൻ വരാം 2 ദിവസം എന്നൊക്കെ നമ്മൾ.
ഞാൻ ഓൾറെഡി പെണ്ണ് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് കുറച്ച് ടൈമുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിൽ പോകുന്നുണ്ട്.
പക്ഷെ ഇത് ആ ഒരു തുടക്കം കണ്ടപ്പോൾ തന്നെ ഞാൻ ഇരുന്ന് പോയി മൊത്തം കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതൊരു സാധാ
ഇത് short film അല്ല, ഇതൊരു സീരീസാണ്.
സീരീസ് ആണ്.
2 എപ്പിസോഡ് വരുന്നൊരു സീരീസാണ്.
ഹായ് ഹലോ, Mollywood movie മാജിക്കിന്റെ പുതിയൊരു ചാറ്റ് ഷോയിലേക്ക് സ്വാഗതം. ഞാൻ അധീന. ഇന്നിവിടെ ഞാൻ എത്തിയിരിക്കുന്നത് റോയ് ആൽബർട്ടിന്റെ സംവിധാനത്തിൽ പിറന്ന കെട്ടിനു മുൻപേ എന്ന ഷോർട്ട് ഫിലിമിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇതിന്റെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും എന്റെ കൂടെ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ആദ്യം തന്നെ welcome to our chat show. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
കെട്ടിന് മുമ്പെന്ന് പറഞ്ഞ നമ്മുടെ വർക്ക് ആക്ച്വലി ഒരു ചെറിയ ക്രൂവിൽ എല്ലാവരും സിനിമ സ്വപ്നം കണ്ട് സിനിമയിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ ഒരു യുണൈറ്റഡായി ചെയ്തൊരു വർക്ക്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ 2 പ്രിവ്യൂ ഷോ ആണ് ഇപ്പോൾ നടന്നത്. ആദ്യം ജൂലൈ 23-ന് ട്രിവാൻഡ്രം ഏരീസിൽ വെച്ച് ഹൗസ്ഫുള്ളോടെ നമ്മൾ കാണിച്ചു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആ.
അപ്പം നമ്മൾ ക്ഷണിച്ച ആൾക്കാരായിരുന്നു കൂടുതലും വന്നത്. അപ്പോൾ കുറച്ചും കൂടെ അതിൻ്റെ ഒരു കറക്റ്റ് ജഡ്ജ്മെൻറ്റ്, നമ്മുടെ ജഡ്ജ്മെൻ്റ് എല്ലാം കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടി നമ്മൾ എറണാകുളത്ത് വനിതാ വിനീതയിൽ ഈ 4-ാം തീയതി ഒരു പ്രിവ്യൂ ഷോ കൂടെ വെച്ചു. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ട്രിവാൻഡ്രത്ത് നമ്മൾ ക്ഷണിച്ച ആൾക്കാരായതുകൊണ്ട് നല്ലതേ പറഞ്ഞോളൂ. അല്ല, നമ്മുടെ വർക്ക് മോശമെന്നല്ല ഞാൻ പറയുന്നത്.
ഇതിപ്പോ നമുക്ക് അറിയാത്ത ആൾക്കാർ അവരുടെ വായിൽ നിന്ന് ഈ ഫീഡ്ബാക്ക് കേൾക്കുമ്പോ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം.
അതെ, തൻകുഞ്ഞ്, അതെ, അല്ല, നമ്മളെ സംബന്ധിച്ച് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. അപ്പോൾ അതേ കണക്ക്. അപ്പോൾ എറണാകുളത്ത് സിനിമ പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാർ, ചേട്ടന്മാർ എല്ലാവരും വന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായി, അങ്ങടെ ഏറ്റെടുത്തു.
നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ഏറ്റെടുത്തത് ഇപ്പം 8-ാം തീയതി ഓഗസ്റ്റ് 8-ന് ഇത് pluto എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ റിലീസാകാണ്.
ഓക്കെ.
അപ്പം നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്.
അപ്പോ Roy Albert, director of the movie.
Yes, അതെ,
Okay, അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഷോർട്ട് ഫിലിമിന്റെ പിറവി എന്ന് പറയുന്നത്?
ഇത് short film അല്ല, ഇതൊരു സീരീസാണ്.
സീരീസ് ആണ്.
2 എപ്പിസോഡ് വരുന്നൊരു സീരീസാണ്. ഒരു 16 മിനിറ്റ് 18 മിനിറ്റൊക്കെ വരുന്ന ഡ്യൂറേഷനിൽ വരുന്ന സീരീസ്.
ഓക്കെ.
ഇതിൻ്റെ പിറവി നമ്മുടെ കൊച്ചിയിൽ ഞാനും ബെന്നിയും കൂടെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ സിനിമയുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഇവൻ സ്വപ്നം കണ്ടൊരു സ്റ്റോറിയായത്. അതായത് സ്വപ്നം എന്ന് പറയാനായിട്ട് അങ്ങനെയല്ല, ഇവനിങ്ങനെ സ്വപ്നത്തിൽ നിന്ന് ചാടി എണീറ്റുള്ള ഒരു സ്റ്റോറിയുണ്ട്.
ആ
അപ്പം അത് എന്തിനാണെന്നൊന്നും പറഞ്ഞില്ല, അത് എന്ത് ചെയ്യണമെന്നൊരു പ്ലാനില്ല.
ആ ഒരു ത്രെഡ് കിട്ടിയത് ആൾക്കാണ്.
ആ ത്രെഡ് കിട്ടി.
ആ.
അതായത് ഒരു സ്വപ്നത്തിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം ഒരു പെണ്ണ് കാണാനായിട്ട് പോയൊരു വീട്ടിൽ നടന്ന സംഭവങ്ങൾ, പിന്നെ അവന് പെണ്ണെ വീണ്ടും വീണ്ടും കാണണം, അങ്ങനത്തെ ഒരു സംഭവം.
അങ്ങനല്ല, ഇത് ഇച്ചിരി, അതായത് ഞാൻ ഓൾറെഡി പെണ്ണ് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് കുറച്ച് ടൈമുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ വീട്ടിൽ പോകുന്നുണ്ട്. എനിക്ക് ഇവളെ കണ്ടേ പറ്റുള്ളൂ. പക്ഷേ ഇവളടുത്ത് ഇവളെ കണ്ടേ പറ്റുള്ളൂ, അതാണ് സംഭവം.
കാണാനായിട്ട് ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുക.
പോണം. അപ്പോൾ അന്ന് ഞാൻ സ്വപ്നത്തിൽ കണ്ടതെന്ന് പറഞ്ഞാൽ, അയ്യോ ഇത് വാരി അലക്കുമെന്തോ ആൾക്കാർ, സ്വപ്നത്തിൽ ഇത് കണ്ടതാണ് സംഭവം. അതായത് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ടാണ് കൊണ്ടുപോകാം. അവന്മാരെല്ലാം നല്ല കള്ളുകൂടി ടീമാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി കഴിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അവളുടെ ചേച്ചിയുടെ കൊച്ചിൻ്റെ ബർത്ത്ഡേക്കാണ് പോകുന്നത്. അവിടെ ചെല്ലാൻ നേരത്ത് എൻ്റെ കൂടെ ഒരുത്തൻ ഉണ്ട്. അവൻ ഈ കോൺഗ്രസിൻ്റെ സൈബർ കോൺഗ്രസ്സുകാരനാണ്.
ഓക്കെ.
ആ പെണ്ണിൻ്റെ വീട്ടിൽ അവളുടെ മാമിയുണ്ട്. അവർ ഭയങ്കര കമ്മ്യൂണിസ്റ്റുകാരാണ്. നമ്മളവിടെ ചെന്നാൽ നേരത്ത് ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയാണ്. ഇവർ തമ്മിൽ ഫേസ്ബുക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത്. ചാടി ഇരുന്നിട്ട് അളിയാ നല്ല ത്രെഡ്, നമുക്കിത് പബ്ലിക്കിൽ ഇറക്കി വിട്ടാൽ നല്ലതായിരിക്കും, ഇച്ചിരി പൊളിറ്റിക്കൽ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു പൊളിറ്റിക്കൽ പരിപാടിയേ വേണ്ടെന്ന് പറഞ്ഞു. ഇത് നമുക്ക് വേറെ രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആണ്. കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു പെണ്ണിൻ്റെ വീട്ടിൽ നിരന്തരം അവളെ കാണാൻ വേണ്ടി പോകുന്നു. അപ്പോൾ നമ്മുടെ ഗ്രാമപ്രദേശത്തിൽ അത് ഭയങ്കര ബോറ് പരിപാടിയാണ്.
അതെ,
ഒരു വട്ടം പോകുമ്പോൾ തന്നെ ഇതിപ്പോൾ കണ്ടിന്യൂസ് നാണം കെട്ട് വീണ്ടും വന്നു.
നാട്ടുകാർ മുഴുവൻ പറയാൻ തുടങ്ങും.
ഇതാണ് ത്രെഡ്. അങ്ങനെ റോയി ഞാനും കൂടെ ഒന്ന് ബിൽഡ് ചെയ്തതാണ് കെട്ടിന് മുമ്പ്.
പിന്നെ ഇതിനെ ഒരു സീരീസ് ആക്കാം, ഒരു ചെറിയൊരു മിനി സീരീസ് എന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തത്. പിന്നെ അത് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് വന്നപ്പം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, കുറച്ചുകൂടെ വലുതാക്കാൻ തോന്നി.
ഓക്കെ.
എന്നിട്ട് അടുത്ത നമ്മുടെ പ്ലാനിൽ വന്നതാണ് വിഷ്ണു. നമ്മുടെ ക്യാമറ ആര് ചെയ്യും എന്നുള്ള സംഭവം വന്നപ്പം ആ DOP.
DOP.
അപ്പം ഞാനും വിഷ്ണു ആ സമയത്ത് പൊരിഞ്ഞ ഉടക്കില്ലായിരുന്നു. നമ്മൾ
ഉടക്കായിരുന്നു. ഒരു അടി കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയം,
അടി ഏതാണ്, നമ്മൾ ത്രൂ ഔട്ട് ഒരു 8 മാസം ഒരു പടം ചെയ്ത്. അത്
ഒരു വലിയൊരു സിനിമ, ഒരു
അതിനെക്കുറിച്ച് പറയുന്നില്ല. അത്
പറഞ്ഞോ പറഞ്ഞോ, ഇൻട്രസ്റ്റിംഗ് ആവട്ടെ, പറ.
ഇല്ല ഇല്ല, അതിനെപ്പറ്റി പറയുന്നില്ല.
ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അക്കാഡമിയിലായിരുന്നു. അതൊരു ഇൻ്റർനാഷണൽ ഫിലിം മേക്കറിൻ്റെ കീഴിൽ പുള്ളി ഞാനവിടെ വർക്ക് ചെയ്തു. വർക്ക് കഴിഞ്ഞ സമയത്ത് ഞാൻ ഇവനോട് പൊരിഞ്ഞടിയായി പരസ്പരം.
ഏകദേശം കല്ലാറിൽ കിടന്നല്ലേ അടിപൊളിയാ, നല്ല അടിയായിരുന്നു.
പക്ഷെ വർക്ക് കല്ലാറെന്ന് പറഞ്ഞ സ്ഥലത്ത്. അങ്ങനെ ഞാൻ റോയി എടുത്ത് പറഞ്ഞാടാ വിഷ്ണു ചേട്ടനെ വിളിക്കാം എന്ന് പറഞ്ഞപ്പം ഇവൻ റോയി പറഞ്ഞ് നീ വിളിക്കാം. ഞാൻ പറഞ്ഞു ഞാൻ വിളിക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാനും വിഷ്ണുവാണ് ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സാണ്. റോയിനെ ഞാൻ സൂസു എന്ന് പറഞ്ഞ വർക്കിനകത്ത് വെച്ച് പരിചയപ്പെട്ട കമ്പനിയാണ്. അങ്ങനെ വിഷ്ണു വന്നു. രണ്ടാമത് നായിക എൻ്റെ ഓപ്ഷനിൽ വേറെ ആരും ഇല്ലായിരുന്നു. കാര്യം ഞാനും വിഷ്ണുവോട് അടികൂടിയ വർക്കിൽ ഓഡിഷൻ വന്നിട്ടുണ്ട്. ശിവ ചേച്ചി നന്നായിട്ട്, ശിവ ചേച്ചിയുടെ കുളത്തൂപ്പുഴ വെച്ചായിരുന്നു അതിൻ്റെ. അപ്പം കുളത്തൂപ്പുഴ എൻ്റെ സ്ഥലം, കൊല്ലം കുളത്തൂപ്പുഴ. അപ്പം ക്ഷമ ചേച്ചിയുടെ ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനൊരു പരിപാടിയുണ്ട്, ചേച്ചി വരണം, എനിക്ക് പരിചയമില്ല. അങ്ങനെ ചേച്ചി അവിടെ വന്നു. ചേച്ചി വയ്യാതെ കാറ് ഓടിച്ച് അവിടം വരെ വന്നു. അപ്പം എനിക്ക് മനസ്സിലായി പുള്ളിക്കാരിയുടെ ആത്മാർത്ഥത എനിക്ക് മനസ്സിലായി. പുള്ളിക്കാരി അടിപൊളിയായിട്ടാണ് ഓഡിഷൻ ചെയ്തത്. ഞാൻ ആ കോമ്പിനേഷൻ നിന്ന് ചെയ്ത് ഓർമ്മയുണ്ടോ ചേച്ചി?
ഞാനാ കോമ്പിനേഷൻ ചെയ്തത്. അപ്പം എന്നെ സംബന്ധിച്ച് ജസ്റ്റ് ചേച്ചി എല്ലാം അറിയാൻ ശ്രമിക്കുന്നുണ്ട് ആ ഡയറക്ടറിൻ്റെ നിന്ന്. ഡയറക്ടറിൻ്റെ പേര് പുള്ളിയുടെ അനുവാദമില്ല, ഞാൻ പറയുന്നില്ല. അത് പുള്ളി ചിലപ്പം നമ്മുടെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നുള്ളൊരു ധാരണയാണ്.
ഓക്കെ,
അങ്ങനെ ചേച്ചി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഉറപ്പാണ് ചേച്ചിക്ക് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞു, ക്ഷമ നന്നായിട്ട് ചെയ്യുന്നുണ്ട് ബെന്നി, പക്ഷേ എന്തോ ഒരു പ്രശ്നം. എന്താണ് അത്? പുള്ളിയുടെ പ്രശ്നമാണ്. അത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഓ, സാറ് കാണുന്നുണ്ടോ എന്തോ കേട്ടോ. അത്
കാണും കാണും.
കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് അയച്ചു കൊടുക്കണേ.
ആര് ബ്ലോക്ക്?
ലോക്ക്ഡൗൺ ഞാനും. അങ്ങനെ ഞാൻ അന്ന് റോയിയെടുത്ത് പറയാടാ, ക്ഷമ ചേച്ചി ഞാനാന്ന് തോന്നുന്നു അല്ലെങ്കിൽ ആദ്യമായിട്ട് പറഞ്ഞത്. ഇവന് നേരത്തെ അറിയാം ക്ഷമ ചേച്ചീനെ, കണ്ടിട്ടുണ്ട്, ക്ഷമ ചേച്ചി വർക്ക് ചെയ്തിട്ടുണ്ടോ നീ?
വർക്ക് ചെയ്തിട്ടില്ല, അറിയാം.
ആ, അപ്പം ക്ഷമ ചേച്ചീനെ അടുത്ത് നമ്മൾ ഇവിടെ ഒരു ഹോട്ടലിൽ വന്ന് കഥ പറഞ്ഞു. കഥ പറഞ്ഞപ്പോൾ ചേച്ചി കണ്ടിന്യൂസ്ലി ഇങ്ങ് ചിരിക്കുവാണ്.
ഏത് ചിറ്റിലപ്പള്ളി?
ആ, അതിപ്പം പ്രൊമോഷൻ ചെയ്യണം പറഞ്ഞു.
ആ ആ
അപ്പോൾ ചേച്ചിയുടെ അടുത്ത് കഥ പറഞ്ഞപ്പോൾ ചേച്ചി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. അപ്പം എപ്പോഴും എൻ്റെ ഡൗട്ടെന്ന് പറഞ്ഞാൽ, ഒരുപക്ഷെ ചേച്ചി വർക്കിൽ നിന്ന് ബ്രേക്ക് എടുത്തിട്ട് രണ്ടാമത് റീ എൻട്രി പരിപാടിക്ക് നിൽക്കുമായിരുന്നു. ഇനി അതുകൊണ്ട് ചേച്ചി സമ്മതിച്ചാണോ എന്ന് എനിക്കൊരു കൺസെപ്റ്റ്, എനിക്കൊരു ജഡ്ജ്മെൻറ്റ് കുറവുണ്ടായിരുന്നു. ഞാൻ ഇവനടുത്ത് പറയുകയും ചെയ്തു റോയിയെടുത്ത്, ചേച്ചിക്ക് താല്പര്യമില്ലാതെ അല്ല, എന്തെങ്കിലും വർക്ക് ചെയ്താൽ മതിയോ അങ്ങനെ ഒരു സംഭവം. പക്ഷേ എനിക്ക് പിന്നെ എനിക്ക് മനസ്സിലായി ചേച്ചി ഇതിനെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, എന്താ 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 എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണ് ക്ഷമ ചേച്ചി ഇതിനകത്തോട്ട് ഇൻവോൾവ് ആവുന്നത്. ഞാൻ ഓരോരുത്തരെ നൈസായിട്ട് പറഞ്ഞു പോകാം.
ഓക്കെ, ഈ സീരീസിലെ ഹീറോയിനാണ് ക്ഷമ ചേച്ചി, പിന്നെ ഹീറോ ആണ് ബെനി ജോൺ.
ഹീറോയിനാണ്. അതെ ആ അതെ അതെ, ബെന്നി ജോൺ.
ഓക്കെ, ആ
ശ്രീകുട്ടി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ശ്രീകുട്ടി എന്ന് പറഞ്ഞ ക്യാരക്ടറിന് കുറച്ച് വേരിയേഷൻസ് ഉണ്ട്.
കണ്ണേട്ടൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ്.
പെർഫോം വാല്യൂ നല്ല ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺസ് പരിപാടികളുണ്ട്. എൻ്റെത് ഉണ്ട് എങ്കിലും കുറച്ചും കൂടെ പൈറ്റേണ്ടത് ചേച്ചിയുടെ പരിപാടിയാണ്, ചേച്ചിയുടെ പെർഫോമൻസിലെ കാര്യം ഇരിക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് എഡിറ്റർ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്, മഹേഷ്. ഇവൻ തുടക്ക സമയത്ത് റോയുടെ കഴിഞ്ഞ വർക്ക് ഹൃദയകുമാരി എന്ന് പറഞ്ഞൊരു ഹിറ്റ് വർക്ക് ഇവർ ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പം മഹേഷ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മഹേഷുമായിട്ട് വർക്ക് ചെയ്തു. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഇവന് ഗൾഫിൽ പോയി. ആരാ?
ആര്?
മഹേഷ്.
ആ,
അപ്പം നമുക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഇവൻ അവിടെ ചെന്നിട്ട് അല്ല, കെട്ടിന് മുമ്പ് തുടങ്ങിയിട്ട്,
ഹൃദയകുമാരി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണോ? ഓക്കെ.
അത് ശരി.
കെട്ടിന് മുമ്പ് തുടങ്ങി പകുതിയായപ്പം ഇവ ഇതിൻ്റെ ചീഫ് അസോസിയേറ്റും കൂടെയാണ് റോയിയുടെ.
പിണങ്ങിപ്പോയതാണോ?
പിണങ്ങിപ്പോയതല്ല, ഇവന് വരുമാനം കിട്ടിയ
അല്ല, നേരത്തെ രണ്ടുപേരും ഒരാൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട്.
ഇല്ല അല്ല, അത് വേറെ, അത് ഇന്റർനാഷണൽ, അതല്ല അത്. അങ്ങനെ ഇവൻ അങ്ങ് പോയി ഗൾഫിൽ പോയിട്ട് ഇവൻ അവിടെ നിന്നിട്ട് ഇരിപ്പ് വരുന്നില്ല. ഇവൻ കിടന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ റോയി എടുത്ത് പറയുമ്പോൾ റോയി പറയും, എടാ ചുമ്മാ ഇരി, ഇവിടെ നീ എങ്ങനെ ലാപ്പൊക്കെ എടുക്കണം, നീ അവിടെ തന്നെ പിടിച്ചിരിക്കുന്നത്. എന്നെ വിളിക്കാതെ ഞാൻ പറയും, എടാ പറ്റത്തില്ല, ഞാൻ കളഞ്ഞിട്ട് വാ.
അങ്ങനെ അവൻ കളഞ്ഞിട്ട് വന്നു, അവൻ്റെ പണിയും പോയി, ഇപ്പം നമ്മുടെ തലയിലാണ്. എന്ത് ചെയ്യണമെന്ന്. ഈ വർക്ക് ഇതുവരെ 2 പ്രിവ്യൂ ഷോ നടത്തി. ഗോഡ് പ്രോമിസ് ഞാൻ പറയാം, ഇപ്പം പ്രേക്ഷകരെന്തായാലും കാണുമല്ലോ, ഇപ്പോഴും ഉറപ്പായിട്ട് മനസ്സിലാവും ഇതിൻ്റെ എഡിറ്റിങ്ങിനെയാണ് ആൾക്കാർ ഹൈപ്പ് ചെയ്ത് പറയുന്നത്. അതിനകത്ത് ഫുൾ ഇവൻ്റെ കഴിവെല്ലാം വന്നിട്ടുണ്ട്.
അതെ, ഇന്ന് പ്രിവ്യൂ ഷോ നടന്നപ്പോഴും എല്ലാവരും അത്രയും അഭിനന്ദിക്കുന്നുണ്ട്, മെയിനായിട്ട് എടുത്തു പറയുന്നുണ്ട്.
അതായത് എഡിറ്റിങ് ഇത് ആളെ വെച്ച് പറയിപ്പിക്കുന്നതാണോ? അതെ, ഞാൻ കരുതി പിന്നെ ആളെ ഇവൻ PR ചെയ്ത് പറയിപ്പിക്കുന്നതാണോ എന്നൊക്കെ എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ ഭയങ്കര ഞാൻ തന്നെ ഇങ്ങനെ
പാവം.
സംസാരിച്ചോണ്ടിരുന്നാൽ
ആ, അപ്പോ മൈക്ക് കൈമാറൂ.
ഞാൻ എന്താ പറയണ്ടേ? അയ്യോ. ചോദിക്കൂ.
ആ, പറയൂ പറയൂ ക്ഷമ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ചോദിക്കൂ, എന്താണ്
ആർജിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ പറയാം.
എക്സ്പീരിയൻസ്?
ഇപ്പൊ ഈ പ്രിവ്യൂ ഷോ കഴിഞ്ഞതിന് ശേഷമുള്ളതല്ല, ഈ ഒരു സീരീസിന്റെ ഭാഗമായല്ലോ, അതിനുശേഷമുള്ള
അത് ഇപ്പൊ ബെന്നി പറഞ്ഞ പോലെ ആ തുടക്കം മുതലുള്ള കഥയായിരുന്നു. അതായത് അവിടെ പോയി മറ്റേ കുളത്തുപുഴ അല്ലേ, അവിടെ നിന്നാണ് പരിചയപ്പെടുന്നത്. പിന്നെ ഇവര് വിളിച്ചിട്ട് കാര്യം പറയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സംശയം പറഞ്ഞല്ലോ, ഞാനിത് ശരിക്ക് ഇഷ്ടപ്പെട്ടതാണോ?
പൂർണ്ണ മനസ്സോടെയാണോ? ആ ആ
അതാണ് സത്യത്തിലാണ്. കാരണം ഇവർ രണ്ടുപേരും സ്ക്രിപ്റ്റ് പറയാൻ വന്നപ്പോൾ രണ്ടുപേരും പറഞ്ഞു തന്ന രീതിയും കാര്യങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ ഞാൻ കുറച്ച് അധികം വർഷങ്ങളായി ഈ പരിസരത്തുണ്ട്, അഭിനയം പരിസരത്തുണ്ട്, ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പം നമ്മൾ കേട്ടിട്ടുമുണ്ട്, കുറേ എക്സ്പീരിയൻസസ് കിട്ടിയിട്ടുമുണ്ട് കുറേ കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ഇവർ ഈ പറയണ സമയത്ത് ഞാൻ കൂടുതലും കേട്ടിട്ടുള്ളത് ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് ഇവർ പറയുണ്ടായിരുന്നത്. പിന്നെ ഓരോ സീനും കറക്റ്റായിട്ട് അഭിനയിച്ച് ഞാൻ ശരിക്കും വിഷ്വൽ ചെയ്യായിരുന്നു. ഇവർ പറയുമ്പോൾ നമുക്ക് വിഷ്വൽ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നത്. അപ്പം തന്നെ മനസ്സിലായി, ഓക്കെ ഇവരിത് അടിപൊളിയായിട്ട് ചെയ്യും, എന്തായാലും ചെയ്ത് സേഫാണ് ഇവിടെ ഈ പ്രോജക്റ്റ് റോയുടെ കയ്യിൽ ഇത് സേഫാണെന്ന് എനിക്ക് ഇങ്ങനെ നന്നായിട്ട് തോന്നി. അതേപോലെ തന്നെ ആ തോന്നൽ ഒട്ടും മാറ്റമുണ്ടായില്ല. ഷൂട്ടിൻ്റെ സമയത്തായാലും എന്ത് വേണ്ട എന്ത് വേണം എന്നുള്ളത് റോയ്ക്ക് കറക്റ്റായിട്ട് അറിയായിരുന്നു. എന്തെങ്കിലും നമ്മൾ ഒരു സാധനം റോയ് ഇങ്ങനെ മതിയോ അല്ലെങ്കിൽ അങ്ങനെ ഇത് ഓക്കെ അല്ലേ ചോദിക്കുമ്പോൾ റോയ് പറയും കറക്റ്റായിട്ട്, ചേച്ചി അത് നമുക്ക് ഒന്നും കൂടി അത് ശരിയാവില്ല, കോംപ്രമൈസ് ഇല്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ രണ്ടേ രണ്ട് ദിവസം എന്നാണ് എൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് പറയാൻ വന്നപ്പോൾ
മഴ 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 മഴ
മഴ,
ഞാൻ പറയട്ടെ,
ഭയങ്കര മഴയായിരുന്നു.
കാലാവസ്ഥ മോശമായിരുന്നു.
എൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് പറയാൻ വന്നപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞു 2 ദിവസത്തെ ഷൂട്ട്, 2 ദിവസം ഷൂട്ടേ ഉള്ളൂ, ചേച്ചിയുടെ പോർഷൻ 2 ദിവസം ഇട്ടു.
ക്ലൈമറ്റിന്റെ പ്രശ്നം.
ഓക്കേടാ ശരി ഓക്കെ സാരില്ല.
ചേച്ചി പറഞ്ഞ അപ്പം ചേച്ചി പറഞ്ഞ കുഴപ്പമില്ലടാ, ഞാനൊരു 4 ദിവസം ഇതിന് വേണ്ട
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ല, ഞാനൊരു 3-4 ദിവസത്തേക്കുള്ള ഞാൻ തന്നെ പ്ലാൻ ചെയ്തിട്ട് വരാം.
9 ഷെഡ്യൂളല്ലേ?
ഞാൻ വരാം, 2 ദിവസം എന്നൊക്കെ നമ്മൾ പറയും, ചിലപ്പോൾ ഒരു 1-2 ദിവസമൊക്കെ അങ്ങോട്ട് മാറും. അതുകൊണ്ട് ഞാൻ അതിനും കൂടി പ്രിപ്പയർ ചെയ്തിട്ട് വരാം, ഡ്രസ്സൊക്കെ അങ്ങനെ എടുത്തിട്ട് വരാം. അപ്പോൾ ഇവർ പറഞ്ഞു ഇല്ല ചേച്ചി 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം. ആ 2
16 ദിവസം വെച്ച് 9 ഷെഡ്യൂൾ.
അതിലങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല അല്ലെ?
ദിവസം എന്ന് പറഞ്ഞത് 9 ഷെഡ്യൂള്, ഒരു വർഷം ഞാൻ അവിടെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ചേച്ചി.
നാച്ചുറൽ കലാമിറ്റീസ് അല്ലേ, മഴ, ദുരന്തങ്ങൾ.
അതെ അതെ, മഴ, ആർട്ടിസ്റ്റുകൾ.
പക്ഷെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എന്താ പറയുക, എനിക്ക് സത്യത്തിൽ ഇനിയും ഈ ഒരു ടീമിൻ്റെ കൂടെ ഇനിയും ഇനിയും കുറേ പ്രോജക്ട്സ് ചെയ്യണമെന്നുണ്ട്. ഇവരെന്നെ കൂട്ടോന്നറിയില്ല, പക്ഷെ എന്നാലും എന്താടാ കൂട്ടില്ലേ കൂട്ടില്ലേ?
എന്ത്? ആ പിന്നെ കൂട്ടാതെ.
ഓക്കെ, അത്ര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതാ ഇത്രയും ഓപ്പൺ ആയിട്ട് ചോദിക്കുന്നത്, ഇനി വാക്ക് തെറ്റിച്ച.
ആ അതെ
നാക്ക് തെറ്റിച്ച് വലിച്ച
അതില് സ്പെഷ്യലായിട്ട് thanks പറയാനുണ്ട് മറ്റേ
ആ അതെ, തീർച്ചയായിട്ടും ഇതിനകത്ത് ആ കാര്യം
അഭിലാഷന്റെ വൈഫ്
നമ്മള്
നമ്മളത് ഷൂട്ട് ചെയ്തത് കൊട്ടാരക്കര കരിക്കം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഇതിനകത്ത് അഭിനയിച്ച അഭിലാഷ് കൊട്ടാരക്കര ഡൊമിനിക് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്, കാണുമ്പോൾ മനസ്സിലാവും ഡൊമിനിക്.
വന്നിട്ടുണ്ടായിരുന്നു.
ആ എനിക്കറിയാം.
ആ ഇന്റർവ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഡൊമിനിക്കിൻ്റെ വീട്ടിലാണത് ഷൂട്ട് ചെയ്തത്.
ആ
അപ്പോൾ പുറത്തുനിന്ന് ആര് കണ്ടാലും ഇത് നമ്മൾ സെറ്റിട്ട കണക്കേ തോന്നുള്ളൂ.
ആണോ? ആ
കാര്യം അതേ കണക്കാണ് അതിൻ്റെ സ്ട്രക്ചർ പരിപാടി. അപ്പോൾ നമുക്ക് ഫുഡ് എല്ലാം അഭിലാഷൻ്റെ വീട്ടിൽ. അപ്പോൾ അഭിലാഷനും പറഞ്ഞിങ്ങനെ 2 ദിവസത്തെ കേസല്ലേ ക്ഷമ ചേച്ചി പറഞ്ഞു, ആന്ധ്ര അത് കുഴപ്പമൊന്നുമില്ല സെറ്റാ. ഇത് ഷെഡ്യൂള് പോകുന്നോറും അഭിലാഷേട്ടാ പോണാ ഇറങ്ങി പോ.
എന്നിട്ട് ആവില്ല തമാശക്കാണ്, പക്ഷെ എന്നാലും ഞാൻ പറയാണ് രസമായിരുന്നു കേട്ടോ.
അവരവരുടെ അടുത്ത് ഭയങ്കര
ഭയങ്കര ആത്മാർത്ഥമായിട്ടാണ് ആ ചേച്ചി അഭിലാഷന്റെ വൈഫ് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തന്നതും. അത്രയും
അങ്ങനെ സ്റ്റോറിയുടെ ഒരു ബിൽഡപ്പിൻ്റെ ഭാഗമായിട്ട് വന്നപ്പം ഇതിനകത്ത് രണ്ട് ഈ നുണ പറയുന്ന അല്ലെങ്കിൽ അലമ്പുണ്ടാക്കുന്ന ഒരു ക്യാരക്ടർ വേണമായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വേറെ ഡൗട്ടൊന്നും തോന്നിയില്ല. ആർച്ചി
അതാണ് ആർച്ച.
നുണ പറയുന്ന അടിയുണ്ടാക്കുന്ന പെണ്ണുങ്ങളോട്. അപ്പോൾ ഞാൻ റോയി ഇങ്ങനെ സംസാരിച്ചത്, ആ ഓക്കേടാ ആർച്ചി അത് ഫിക്സ് ആണ്.
ആ ഫിക്സ്.
ആർച്ചി ചേച്ചിയുടെ പോർഷൻ തിയേറ്ററിൽ ഭയങ്കര
ഭയങ്കര
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അന്ന് കണ്ടായിരുന്നല്ലോ. അപ്പോൾ
നല്ല ചിരിയും ക്യാപ്പൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
ആർച്ചി ചേച്ചി അടിപൊളിയായിട്ട് ചെയ്തു. കുറച്ച് ഈ പറയുന്ന കണക്ക് ഇതുവരെ ചേച്ചി ചെയ്തതിൽ വ്യത്യസ്തമായിട്ട്.
ചേച്ചി ഒരു ദിവസമല്ലേ വിളിച്ചോളൂ, ഒരു ദിവസം തീർത്തില്ലേ?
അതെ,
ഓ, അതും ഒരു ദിവസം കൊണ്ട് തീർത്തു.
ഗ്രേറ്റ്. അതൊരു ദിവസം കറക്റ്റായിട്ട് ചെയ്തു.
നല്ലതാ.
അത്
പക്ഷെ നമ്മളോട് മാത്രം വാക്ക് പാലിക്കാൻ പറ്റാഞ്ഞതല്ലേ.
സാറില്ല, ഞാൻ ഹാപ്പി ആയിരുന്നു.
അതുകൊണ്ട് ഇവരുടെ കൂടെ ഇങ്ങനെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് അവസരം കിട്ടിയല്ലോ,
കുറേ ഡേയ്സ് മാത്രല്ല അത് അതിനെ നമുക്ക് നന്നായിട്ട് ആ ക്യാരക്ടറിനെ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാനും പറ്റി.
മോൾഡ് ചെയ്യാൻ പറ്റിയല്ലേ.
എനിക്ക് ഓക്കെ ആയിരുന്നു, ഹാപ്പി ആയിരുന്നു.
ഓക്കെ ആയിരുന്നു. ഓക്കെ,
ഇതിനകത്ത് ഏറ്റവും പാടുള്ളൊരു സീനായിട്ട് തോന്നിയത് എന്തായിരുന്നു ചേച്ചി?
അങ്ങനെ ചോദിച്ചാ
എങ്ങാണോ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്? അന്ന് ചേച്ചി കാല് വയ്യാത്ത ടൈമല്ലായിരുന്നു?
ആ കാല് വയ്യാത്തത് അത് എനിക്കൊരു ഞാനൊരു പേഷ്യൻ്റാണ് ആക്ച്വലി, AVN എന്ന് പറഞ്ഞിട്ടൊരു അസുഖത്തിൻ്റെ. അപ്പം എൻ്റെ ഹിപ്പ് ബോൺസ് ഭയങ്കര പെയിനാണ് എപ്പോഴും. കുറച്ച് വർഷങ്ങളായിട്ടത് സ്ഥിരമായിട്ട് ആ പെയിനിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ചില സമയത്ത് വീണിട്ടുണ്ടായിരുന്നു അല്ലേ, എൻ്റെ ഇടയിൽ ഷൂട്ടിൻ്റെ ഇടയിൽ വീണിട്ടുണ്ടായിരുന്നു.
എങ്ങനെ ഷൂട്ടിനിടയിലാണോ?
കുറച്ചൊരു കുന്നൊക്കെ പോലത്തെ സ്ഥലമാണല്ലോ, ചരലൊക്കെ ഉള്ള. അപ്പം ഞാൻ വീണിട്ടും ഉണ്ടായിരുന്നു.
ഈ കാലിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഓവർ സ്ട്രെയിൻ വന്നാലോ അല്ലെങ്കിൽ ഇതേപോലെ വീഴ്ചയൊക്കെ വന്നാലോ സ്വെല്ലിങ് വരും. സ്വെല്ലിങ് വന്നു കഴിഞ്ഞാൽ ഞൊണ്ടൽ വരും. അപ്പോൾ ഇതൊന്നും പറ്റാതെ ഇങ്ങനെ സൂക്ഷിച്ചു കൊണ്ട് നടക്കുക എന്നുള്ളതാണ് ഞാൻ ബോഡീനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ സംഭവങ്ങൾ ഉണ്ടായി അവിടെ. അതുണ്ടായ സമയത്ത് ആ ഒരു ബൈക്കിൻ്റെ അടുത്തേക്ക് ചാടി ഇറങ്ങി ഓടിപ്പോണ സീനൊക്കെ ഉണ്ട്. അത് ഞൊണ്ടലില്ലാണ്ട് ഇറങ്ങി ഓടിപ്പോയി വരണമല്ലോ. അപ്പം അത് ഭയങ്കരമായിട്ട് കണ്ണീന്ന് പൊന്നീച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ഒന്നും രണ്ടും പ്രാവശ്യമല്ല, കുറേ പ്രാവശ്യം ടേക്ക് പോയി അല്ലേ. അപ്പോൾ കണ്ണീന്ന് നന്നായിട്ട് പൊന്നീച്ച പറഞ്ഞു. പിന്നെ ആ സ്ഥലമായാലും അത് കുറച്ച് സ്ട്രെയിൻ ആയിട്ടുള്ള, എന്നെ സംബന്ധിച്ച് കുറച്ച് സ്ട്രെയിനാണ്. കാരണം കയറി ഇറങ്ങി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോവാ, ഒരു പരന്ന പ്രദേശമല്ലല്ലോ.
ചേച്ചി അത്രയും ഹാർഡ് വർക്ക് ചെയ്തത് പ്രേക്ഷകരോട് അറിയണമെന്നുള്ള എനിക്കൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതെ, അതിന്റെ റിസൾട്ട് എന്ത് തന്നെയായാലും കിട്ടും.
സത്യം പറഞ്ഞാൽ അതിങ്ങനെ ഓർമ്മയിലേ ഇല്ലായിരുന്നു. കാരണം അതൊക്കെ ഞാൻ ഈ ഒരു ഹാപ്പിനെസ്സിൽ അതിങ്ങോട്ട് മറന്നുപോയി സത്യം. അതിപ്പോൾ ബെന്നുവ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്.
പിന്നെ ഇതിനകത്ത് ഏറ്റവും എനിക്ക് നന്ദി പറയാനുള്ളത്, നന്ദി പറയാനല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള ധനുഷ് ഇതിനകത്ത് മ്യൂസിക് ചെയ്ത, പിന്നെ സൗണ്ട് മിക്സ് ചെയ്ത കാർത്തികേയൻ, അവൻ തന്നെയാണ് ഫൈനൽ മിക്സും ചെയ്തേക്കുന്നത്.
ഈ ചേട്ടൻ
പിന്നെ DI Vinuram, പിന്നെ സിംഗ് സൗണ്ട് ചെയ്ത ടിനു സാമുവൽ. പിന്നെ അതിലുപരി നമുക്ക് അഡീഷണൽ സ്ക്രിപ്റ്റ് ഇതിനകത്ത് റിട്ടേൺ ബൈ അജിൻ രാജാണ്. അജിൻ വന്നില്ലെന്ന്, അജിനും ഈ പറയുന്ന കണക്ക് ഒരുപാട്
ഡയലോഗിലൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഓക്കെ.
അജിൻ, പിന്നെ വേറെ ആരൊക്കെ നമ്മൾ മിസ് ചെയ്യുന്നു, പ്രിയ ചേച്ചി, അങ്ങനെ ഒരുപാട്,
പ്രിയ
എൻ്റെ മേക്കപ്പ് എന്നെ സപ്പോർട്ട് ചെയ്ത ജിജോ.
ജിജോ ജേക്കബ്, ജിജോ ചേട്ടൻ, പിന്നെ കുറച്ച് ഫണ്ടൊക്കെ തന്ന് സഹായിച്ച എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, റിനോ പി രാജൻ, റിജോ കേറോ എന്നൊക്കെ പറഞ്ഞ ഇവ ഫാമിലി എല്ലാവരും.
അഭിലാഷിൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും.
ഇത് ഇത്രയാണ് നമ്മുടെ വലിയ ഈ പരിപാടികളൊന്നുമില്ല. പക്ഷേ നമ്മളുടെ ഔട്ട് നിങ്ങൾ കാണാൻ നേരത്ത് ഒരു പക്ഷേ അത്രയും വലിയ ഒരു ക്യാൻവാസ് പരിപാടി തോന്നിക്കും. കാര്യം അത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇതൊരു ബാഹുബലിയാണ്. കഴിഞ്ഞ ജൂലൈയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പരിപാടിയാണ്. ഈ ജൂലൈ ആയിട്ട് നമ്മൾ ഇറക്കാത്തത് നമുക്ക് വേണമെങ്കിൽ എപ്പോഴും ഇറക്കാമായിരുന്നു. നമ്മൾ പ്രേക്ഷകർക്കൊരു സാധനം കൊടുക്കുന്നത് ബെറ്റർ ആവണമെന്നൊരാഗ്രഹമുണ്ട്. പറഞ്ഞ സാധനങ്ങളിൽ നമ്മൾ വിളിക്കരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല. പക്ഷേ
നമ്മൾ സാബു ചേട്ടൻ
നമ്മൾ പിന്നെ ഇതിൻ്റെ രണ്ട് പ്രൊമോ ഇറക്കിയായിരുന്നു. അത് അത്യാവശ്യം നന്നായിട്ട് ഓടിയായിരുന്നു. സാബു പ്ലാങ്കോളെ വെച്ച് ഒരു അമ്മാവൻ മരുന്ന് അല്ലെ കള്ള് പൊട്ടിച്ച് കളയുന്ന സാധനം, പിന്നെ ബിനു കല്ലാറിനെ വെച്ചൊരു പ്രൊമോ, ഇത് രണ്ടും കയറിയിട്ടുണ്ടായിരുന്നു.
രഞ്ജിത്ത്.
ഇതൊക്കെ നമ്മുടെ ഈ വർക്കിനെ സപ്പോർട്ടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഇതിനു വേണ്ടി. അതിൻ്റെ റിസൾട്ട് നമുക്ക് പ്രേക്ഷകർ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. ഈ ഉറപ്പായിട്ടും ഓപ്പണായിട്ടൊരു ജഡ്ജ്മെൻറ്റ് വേണം. അതുകൊണ്ടാണ് നമ്മൾ എറണാകുളം തന്നെ നമ്മൾ പ്രിഫർ ചെയ്തത്.
ഓപ്റ്റ് ചെയ്തത്.
വനിതാ വിനീതയിലൊരു പ്രിവ്യൂ ഷോ നമ്മൾ വെച്ചതിൻ്റെ ഉദ്ദേശം തന്നെ നമ്മൾ കറക്റ്റ് ഒപ്പീനിയൻ അറിയണം.
ആ,
അന്നെല്ലാവരും ഇപ്പം കൊള്ളാം കൊള്ളാം എന്നൊക്കെ വന്ന് പറഞ്ഞാലും നമുക്കതൊരു വിശ്വാസം കുറവുണ്ട്. അതാണ് മെയിനായിട്ടുള്ള കാര്യം.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ തന്നെ കണ്ടല്ലോ, ഞാൻ തന്നെ അഭിപ്രായം പറഞ്ഞല്ലോ, വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
അതെ, അത് നിങ്ങൾ നമ്മുടെ ആങ്കർ അല്ല, ആൾക്കാർ വിചാരിക്കും നിങ്ങൾ നമ്മുടെ ആങ്കർ ആയതുകൊണ്ട് നമ്മൾ
നിങ്ങളുടെ ടീമില്ലേ, നിങ്ങളുടെ ടീം ശരി. അങ്ങനെയൊന്നുമല്ല കേട്ടോ. കാരണം ഇവരുടെ ടീം എന്ന് പറഞ്ഞാല് പൊളിയാ. പൊളി എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പൊളിയാണ്.
വെരി ആർട്ടിഫിഷ്യൽ, ഭയങ്കര ഭയങ്കര ആർട്ടിഫിഷ്യൽ, അത് ഭയങ്കര ആർട്ടിഫിഷ്യൽ, ഭയങ്കര ആർട്ടിഫിഷ്യൽ. അത്
എനിക്ക് വേറൊരു സന്തോഷം തോന്നിയ കാര്യം എന്താണെന്നറിയോ?
അങ്ങനെയൊക്കെ പറഞ്ഞ ആര്?
എനിക്ക് വേറൊരു സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തിയേറ്ററിൽ നമ്മുടെ സൗണ്ട് മാനേജ് ഓപ്പറേറ്റ് ചെയ്ത ആ ചേട്ടൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സിനിമ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നോർമലി ഇപ്പം ഇതുപോലുള്ള പ്രിവ്യൂ ഷോ ഒക്കെ വരുമ്പോൾ ഞാൻ ഇറങ്ങി പോവാറാ പതിവ്, അല്ലെങ്കിൽ ഷോർട്ട് മൂവിയൊക്കെ വരുമ്പോൾ.
അതൊരു ബംഗാളി അല്ലായിരുന്നു വെച്ചത്?
അല്ല,
അല്ല അല്ല അല്ല,
ചേട്ടൻ, റോബർട്ട് എന്ന് പറഞ്ഞ
റോബർട്ട് റോബർട്ട്.
ആ അയ്യോ, സോറി സോറി സോറി.
ചേട്ടൻ, റോബർട്ട് എന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞു, നോർമലി അങ്ങനെ ഇരിക്കാറില്ല, എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇറങ്ങി പോവാറുണ്ട്. പക്ഷെ ഇത് ആ ഒരു തുടക്കം കണ്ടപ്പോൾ തന്നെ ഞാൻ ഇരുന്ന് പോയി മൊത്തം കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതൊരു സാധാരണ പ്രേക്ഷകന്റെ, പ്രത്യേകിച്ച് എപ്പോഴും അവിടെ സിനിമകൾ കണ്ടോണ്ടിരിക്കുന്ന ഒരാളാണ്.
ഒരു പക്ഷെ എൻ്റെ പെർഫോമൻസ് ആയിരിക്കും.
എല്ലാവരും പറഞ്ഞു.
എല്ലാവരുടെയും.
അത് എന്താ പറയുക, റോയ്ക്കുള്ള അവാർഡാണ് കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടപ്പോൾ. നല്ലൊരു ജെന്വിൻ ഒപ്പീനിയൻ ആയിരുന്നു.